പിരിച്ചെടുക്കാൻ വയ്യ, പക്ഷേ കൈയിട്ടു വാരും. കെട്ടിട വാടക ഇനത്തിൽ പിരിഞ്ഞു കിട്ടാനുള്ള ലക്ഷങ്ങൾ പിരിച്ചെടുക്കാതെ വിശ്വാസ ജനത്തിനുമേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്ന നടപടി ഉടനെ അവസാനിപ്പിക്കുവാൻ വേണ്ട സത്വര നടപടി കൈക്കൊള്ളണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. ഒന്നും മനസ്സിലായില്ല അല്ലേ? നമ്മുടെ അന്വേഷണത്തിൽ നിന്നും വെളിവാകപ്പെട്ട സത്യങ്ങൾ വിശദീകരിക്കാം. മലങ്കര മാർത്തോമാ സഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളിൽ വാടകക്കാരായിട്ട് ഉള്ളത് നൂറ്റിയൊന്ന് പേരാണ്. അതായത് നൂറ്റിയൊന്ന് വാടകക്കാർ. മഹാഭാരതത്തിലെ ഗാന്ധാരിക്ക് നൂറ്റിയൊന്ന് മക്കൾ ഉള്ളതുപോലെ നൂറ്റിയൊന്ന് പേർ വാടകക്കാരായുണ്ട്. ഇവരിൽ മുപ്പത് പേരിൽ നിന്നും പിരിഞ്ഞു കിട്ടാനുള്ള തുക rent plus G S T ഇനത്തിൽ ലഭിക്കാനുള്ളത് യഥാക്രമം ഏഴ് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ, രണ്ടു ലക്ഷത്തി ഇരുപത്തൊമ്പതായിരത്തി അറുന്നൂറ്റി പതിനെട്ട് രൂപയുമാണ്. അതായത് ഏകദേശം പത്തു ലക്ഷത്തിനടുത്ത് വാടക ഇനത്തിൽ വാടകക്കാരിൽ നിന്നും ലഭിക്കുവാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ രണ്ടാം തീയതി വരെയുള്ള കണക്കാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് കൃത്യമായി പിരിച്ചെടുക്കുന്നതിന് വേണ്ട ഫലപ്രദമായ ഒരു നടപടിയും എടുക്കുന്നില്ല. സഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഔദ്യോഗിക ചുമതല വഹിച്ചിരുന്നവർ അനങ്ങാപ്പാറ നയം സ്വീകരിച്ച്, വാടകക്കാർ കൊത്താശ ചെയ്യുന്ന നയം സ്വീകരിച്ച് സഭയ്ക്ക് യഥാസമയം ലഭിക്കേണ്ട തുക ലഭിക്കാതിരിക്കുവാൻ കാരണക്കാരനായി തീർന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ കാലാവധി കഴിഞ്ഞ വാട കഴിഞ്ഞ് വാടക കരാർ പുതുക്കാതെ നിയമവിരുദ്ധമായി കെട്ടിടം കൈവശപ്പെടുത്തിയിരിക്കുന്നവർ പത്തു പേരുമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിൽ നിലവിൽ വന്ന പുതിയ സഭാ കൗൺസിലും വാടക കാര്യത്തിൽ പഴയ അനങ്ങാപ്പാറ നയം തന്നെ തുടരുവാൻ താൽപ്പര്യപ്പെട്ട അവസരത്തിൽ ചില സഭാസ്നേഹികളായ സഭാ കൗൺസിൽ അംഗങ്ങൾ അടൂർ ഭദ്രാസനത്തിൽ നിന്നുള്ള സഭാ കൗൺസിൽ അംഗം ശ്രീ ഡാനിയൽ തോമസിന്റെ നേതൃത്വത്തിൽ ഈ വിഷയം ഉന്നയിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ടിൽ കൂടിയ സഭാ കൗൺസിൽ വാടക വിഷയത്തിൽ ചില സുപ്രധാനമെന്ന് പറയുന്ന തീരുമാനങ്ങൾ എടുക്കുകയുമുണ്ടായി. നിലവിൽ വാടക ഇനത്തിൽ സ്ക്വയർ ഫീറ്റിന് ലഭിക്കുന്ന നാമമാത്രമായ തുകയ്ക്ക് പകരം താഴത്തെ നിലയിൽ സ്ക്വയർ ഫീറ്റിന് അറുപത് രൂപയും മുകളിൽ മുകളിൽ മുകളിലത്തെ നിലയിൽ സ്ക്വയർ ഫീറ്റിന് നാൽപ്പത് രൂപയും ആയും നിശ്ചയിക്കുകയും മൂന്ന് പേരെ ഔദ്യോഗിക ചുമതലക്കാർക്ക് പുറമെ കാര്യങ്ങൾ ചെയ്യുന്നതിന് ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇവർ Shri Daniel Thomas, Shri Thomas Koshy, Shri Thomas Mathew എന്നിവരാണ്. തുടർന്ന് ഈ ആറു പേരെയും മാർത്തോമാ മെത്രാപ്പൊലീത്ത പുലാത്തീനിലേക്ക് വിളിപ്പിക്കുകയും വാടക കുടിശ്ശിക പിരിവും പുതിയ റേറ്റ് ഇംപ്ലിമെന്റേഷനും നടപ്പിലാക്കാനുള്ള അനുമതിയും നൽകുകയുണ്ടായി. തുടർന്ന് വാടകക്കാരെ ഓഫീസിൽ വിളിപ്പിച്ച് സംസാരിച്ചു. വാടകക്കാർ എന്നതിനു പകരം കെട്ടിട ഉടമകൾ എന്ന ധാർഷ്ട്യം പ്രകടിപ്പിച്ച് എത്തിയ വാടകക്കാരോട് ചുമതലപ്പെടുത്തപ്പെട്ട സഭാ കൗൺസിൽ അംഗങ്ങൾ സഭയുടെ തീരുമാനം അറിയിക്കുകയും ചെയ്തു. അതായത് സ്ക്വയർ ഫീറ്റിന് ഏഴ് എട്ട് രൂപയ്ക്ക് സഭാവക കെട്ടിടങ്ങൾ ഇനി വാടകയ്ക്ക് നൽകുവാൻ കഴിയുകയില്ലെന്നും പുതിയ റേറ്റ് അംഗീകരിക്കുവാൻ പ്രയാസമുള്ളവർക്ക് കെട്ടിടം ഒഴിയാമെന്നുമുള്ള തീരുമാനം വാടകക്കാരെ അറിയിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പതിന് കൂടിയ സഭാ കൗൺസിൽ കെട്ടിട വാടകക്കാർക്ക് നിയമപ്രകാരമുള്ള നോട്ടീസ് നൽകുന്നതിന് തീരുമാനമെടുക്കുകയും നോട്ടീസ് ഇഷ്യൂയിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ സഭാ കൗൺസിൽ നിശ്ചയിച്ച അറുപത് നാൽപ്പത് രൂപ പെർ സ്ക്വയർ ഫീറ്റ് എന്ന സംഖ്യ വളരെ കുറഞ്ഞു പോയില്ലേ എന്ന സംശയം ബാക്കി നിൽക്കുന്നു. നൂറ്റിയൊന്ന് വാടകക്കാരുടെ ലിസ്റ്റ് പരിശോധിക്കുന്ന ആർക്കും ഒരിക്കലും അംഗീകരിക്കുവാൻ കഴിയാത്ത കാര്യങ്ങളാണ് ഇതിൽ കാണുവാൻ സാധിക്കുന്നത്. നാട്ടിൽ ഒരിടത്തും കേട്ടുകേൾവി പോലുമില്ലാത്ത അത്രയും കുറഞ്ഞ തുകയ്ക്കാണ് സഭാവക കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകിയിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റ് റേറ്റ് എന്ന് പറയുന്നത് seven point eight, five point two, five point eight, seven point five, eleven point five. ഈ തുകയ്ക്ക് മാർത്തോമാ സഭയുടേതല്ലാതെ മറ്റാരുടെ കെട്ടിടങ്ങൾ വാടകയ്ക്ക് ലഭിക്കും? ഇത്രയും കുറഞ്ഞ തുകയ്ക്ക് കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകിയിരിക്കുന്നത് മൂലം കോടികളുടെ നഷ്ടമാണ് മാർത്തോമാ സഭയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതിന് ഉത്തരവാദികൾ ആരാണ്? സഭയുടെ വിവിധ സ്ഥാനങ്ങളിലേക്ക് സഭാജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്നവർക്ക് സഭയോട് സ്നേഹവും കൂറും തങ്ങളുടെ സ്ഥാനത്തോടും ദൈവത്തോടും വിശ്വസ്തത പുലർത്തുവാൻ കഴിയുന്നില്ല എങ്കിൽ ഇങ്ങനെയുള്ളവർ തങ്ങളുടെ സ്ഥാനം വിട്ടൊഴിയണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. ആർക്കും ആരെയും പിണക്കുവാൻ വയ്യ, എല്ലാവർക്കും മാന്യത വേണം. സഭാവക സ്വത്തുക്കൾ ആര് ധൂർത്തടിച്ച് കൈവശമാക്കിയാലും തങ്ങൾക്ക് തങ്ങളുടെ സൽപ്പേര് നിലനിർത്തണം എന്ന സ്വാർത്ഥത വെച്ച് പുലർത്തിയത് നിമിത്തമാണ് സഭയ്ക്ക് കോടികളുടെ നഷ്ടം ഉണ്ടായിരിക്കുന്നത്. തിരുവല്ല പോലുള്ള ഒരു സിറ്റിയിൽ സ്ക്വയർ ഫീറ്റിന് ഏഴ് രൂപ നിരക്കിൽ ഒരു കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്ന തീരുമാനമെടുത്തതിലൂടെ ലാഭമുണ്ടാക്കിയവർ ആരെല്ലാം? ചോദ്യം വളരെ പ്രസക്തമാണ്.
നിയമാനുസൃതം വാടക ചീട്ടെഴുതി കാലഹരണപ്പെട്ട കരാറുകൾ റദ്ദു ചെയ്ത് നാട്ടിൽ നിലവിലിരിക്കുന്ന സ്ക്വയർ ഫീറ്റ് നിരക്കിൽ കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകുവാനും പുതിയ നിരക്ക് നൽകാൻ തയ്യാറാകാതെ ഇരിക്കുന്നവരെ നിയമാനുസൃതം ഒഴിപ്പിക്കുവാനുമുള്ള സത്വര നടപടി ഉടനെ ഉണ്ടാകണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. പക്ഷപാതപരമായി പ്രീതിയും കിഴികളും ലഭിക്കാൻ വാടക തുക കുറച്ച് നൽകുന്ന രീതി അവസാനിപ്പിക്കണം. കിട്ടാനുള്ള ലക്ഷങ്ങൾ പിരിച്ചെടുക്കാതെ കൽപ്പനകളിലൂടെ ഭദ്രാസന പിരിവെന്ന പേരിൽ സാധാരണ വിശ്വാസ സമൂഹത്തിനുമേൽ അമിത ബാധ്യത അടിച്ചേൽപ്പിക്കുകയും ഇങ്ങനെ ലഭിക്കുന്ന തുക യാതൊരു ഉളുപ്പുമില്ലാതെ താലത്തിൽ വെച്ചു മാത്രം വാങ്ങി കീശയിലാക്കുന്ന മാർ ബർന്നബാസിനെ പോലെയുള്ള മെത്രാന്മാർ ഉള്ള ഈ സഭയിൽ ഇതല്ല ഇതിലപ്പുറവും നടക്കുമെന്ന് വിശ്വാസികൾ ചിന്തിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയുവാൻ സാധിക്കും? തിരുവല്ല പട്ടണത്തിൽ സ്ക്വയർ ഫീറ്റിന് വാടക നൂറ് രൂപയിൽ അധികമാണ് എന്ന യാഥാർത്ഥ്യം കണ്ടില്ലെന്ന് നടിച്ച് സഭയുടേത് എന്ന് പറയുന്ന സഭാജനങ്ങളുടെ സ്വത്ത് അന്യാധീനപ്പെടുത്തുവാനുള്ള തീരുമാനം പുനഃപരിശോധനയ്ക്ക് വിധേയമാകാത്ത പക്ഷം ഇക്കാര്യത്തിൽ വിശ്വാസികളുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നും ഓർമ്മപ്പെടുത്തട്ടെ. സഭയുടേത് എന്ന പേരിൽ ധൂർത്തടിക്കുന്ന സ്വത്തുക്കൾ വിശ്വാസികളുടേതാണ് എന്ന യാഥാർത്ഥ്യമോർത്ത് മുന്നോട്ട് പ്രവർത്തിക്കുവാൻ ചുമതല സ്ഥാനത്തിരിക്കുന്നവർ ശ്രദ്ധ ചെലുത്തണമെന്നും വിശ്വാസ സമൂഹം ആവശ്യപ്പെടുന്നു. ഉത്തരവാദിത്തപ്പെട്ട അധികാര സ്ഥാനങ്ങൾ വഹിക്കുന്നവർ തങ്ങളുടെ സ്ഥാനത്തോടും തെരഞ്ഞെടുത്ത ജനത്തോടും തങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന സഭയോടും സർവോപരി സർവശക്തനായ ദൈവത്തോടും വിശ്വസ്തത പുലർത്തുവാൻ ഇടവരണേ എന്ന പ്രാർത്ഥന മാത്രമാണ് വിശ്വാസ സമൂഹത്തിനുള്ളത്.